ഹലോ എല്ലാവർക്കും, ഞാൻ പിന്നെയും വന്നു. ഇന്ന് പുതിയൊരു വ്ളോഗായിട്ടാണ്. ഒരു ഫുൾ ഡേ ഞാനും റോബിയും കൂടെ അടിച്ചു പൊളിച്ചതിനെ കുറിച്ചാണ്. സോ ഇന്ന് രാവിലെ എഴുന്നേറ്റു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ എൻ്റെ ഫസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ എൻ്റെ റൂമിലിരിക്കുന്ന ചെടികൾ മുഴുവൻ നോക്കുക എന്നാണ്. ഞാൻ ഒരു മാവൊക്കെ മുളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പോയി ആദ്യമേ നോക്കും. എല്ലാം നോക്കി ഞാനും റോബിയും സെറ്റായി ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. റോബിയാണ് ഡ്രൈവ് ചെയ്യുന്നത്. എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ് ഡ്രൈവ് ചെയ്യുന്നത്. പക്ഷേ എപ്പോഴും ലോങ് ട്രിപ്പ് അടിച്ചടിച്ചടിച്ച് അത് ഭയങ്കരമായിട്ട് വെറുത്തുപോയി. അതുകൊണ്ട് റോബിയാണ് ഇപ്പം മെയിനായിട്ട് ഡ്രൈവ് ചെയ്യുന്നത്. സോ ഫസ്റ്റ് തന്നെ ഞങ്ങൾ പുറത്ത് പോയി ഡങ്കിൻ ഡോണറ്റ്സ് എന്ന് പറയുന്ന ഇവിടുത്തെ ഒരു എന്നാ കോഫി ഷോപ്പ് പോലെയാണ്, അമേരിക്കയിൽ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളതാണ്. അവിടുന്ന് ഒരു സാൻഡ്വിച്ചും പിന്നെ ഹാഷ് ബ്രൗൺസ് എന്ന് പറഞ്ഞിട്ട് പൊട്ടാറ്റോ കൊണ്ടുള്ളൊരു സംഭവമാണ്, അതും പിന്നെ ഒരു ഐസ് കോഫിയും വാങ്ങിച്ചു. എന്നിട്ട് ഞങ്ങൾ നൈസായിട്ട് ഞങ്ങളുടെ ട്രിപ്പ് തുടങ്ങി. എനിക്കും റോബിക്കും ഓപ്പോസിറ്റ് ടൈമാണ് ഞങ്ങളുടെ ജോലി സമയമുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു റോഡ് ട്രിപ്പൊക്കെ ഇടയ്ക്ക് എടുക്കുന്നത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഒരു ഫുൾ ഡേ ഒക്കെ ഒരുമിച്ച് അങ്ങനെ എപ്പോഴും കാണാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് പറ്റുമ്പം ഞങ്ങൾ അത്രയും ടൈം ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാൻ നോക്കും. ഇവിടെ ഫോൾ സമയം തുടങ്ങിയത് കൊണ്ട് തന്നെ വെതറെല്ലാം ഭയങ്കര തണുപ്പാകാൻ തുടങ്ങിയായിരുന്നു. അതായത് എക്സ്ട്രീംലി കോൾഡൊന്നുമല്ല, എന്നാലും ഒരു മഴയൊക്കെ പിടിച്ച് നമ്മുടെ മൺസൂൺ മാസം പോലെ. സോ ഇതായിരുന്നു ഞാൻ പറഞ്ഞ ഡങ്കിൻ ഡോണറ്റ്സ്. അതിനകത്ത് ഞാനൊരു bacon and cheese on English muffin, and ഇതാണ് ഹാഷ് ബ്രൗൺസ്, ഇങ്ങനെ പൊട്ടറ്റോടെ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഒരു പാറ്റി പോലെ, പിന്നെ ഐസ് കോഫി. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഷെയർ ചെയ്തു, കാരണം രാവിലെ ഒത്തിരി കഴിച്ചിട്ട് അവിടെ ഒത്തിരി നടക്കാറുണ്ട്, അതുകൊണ്ട് ഒത്തിരി കഴിക്കണമെന്ന് വെച്ചു. പിന്നെ ഇപ്പോൾ ഇത് കാണുന്നത് ദൂരെ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം കുറേ പുക വരുന്നത്. ഞങ്ങളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് സദേൺ ജേഴ്സിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒത്തിരി ഫാക്ടറീസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് വരുന്ന മാലിന്യവും പുകയും ഒക്കെയാണ്. ഇത് കാണുമ്പോൾ നമുക്കൊത്തിരി സങ്കടമുണ്ട്. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിലല്ലേ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈൽ പറ്റത്തുള്ളൂ. രണ്ടുപേരും മിണ്ടിയും പറഞ്ഞും അങ്ങനെ നമ്മളുടെ ഡെസ്റ്റിനേഷൻ എത്തി. ആദ്യത്തെ ഡെസ്റ്റിനേഷൻ നമ്മൾ ഹോളണ്ട് റിഡ്ജ് പാർക്ക് എന്ന് പറഞ്ഞ you pick your own flower ഫീൽഡിലാണ് വന്നിരിക്കുന്നത്. ഇപ്പം ഫോൾ സമയം ആയതുകൊണ്ട് സൺഫ്ലവേഴ്സിൻ്റെ ഒക്കെ സമയമാണ്. സോ നമ്മൾ ആദ്യമേ ഈ ഫാമിലേക്ക് എത്തി. ഏക്കർ കണക്കിന് നടക്കുന്ന ഒരു അടിപൊളി ഫാം സെറ്റപ്പാണ്. ഞങ്ങൾ നേരത്തെ വന്നു, മിഡിൽ ഓഫ് the വീക്കാണ്, വെൻസ്ഡേ ആണ് പോയത്. രാവിലെ എത്തി. ഇത്രയ്ക്കും വെതർ ചീത്തയായിട്ട് പോലും ഇത്രയും ആൾക്കാർ രാവിലെ തന്നെ ഞങ്ങൾക്ക് മുന്നേ എത്തിയായിരുന്നു. ഓൺലൈനിൽ നേരത്തെ ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് എൻട്രൻസ് എളുപ്പമായിരുന്നു. നേരത്തെ തന്നെ ടിക്കറ്റ് എടുത്ത് അത് കാശ് കൊടുത്ത് ഓൺലൈനിൽ തന്നെ ഉണ്ടായിരുന്നു. കാരണം സ്കാൻ ചെയ്ത് നമ്മൾ ഉള്ളിലേക്ക് കയറി. പിന്നെ ഫുൾ ഫോട്ടോ സെറ്റപ്പ് ആയിരുന്നു കേട്ടോ. നല്ല രസമുള്ള ഒത്തിരി ഫോട്ടോ സെഷൻസിന് വേണ്ടിയിട്ടുള്ള സ്പേസ് അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പംകിൻ പാച്ച് ആയിരുന്നു കൂടുതലും വെച്ചിരുന്നത്. അതിനുശേഷം ഞാനും റോബിയും ഈ സൺഫ്ലവർ ഒക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഒത്തിരി ഷിയേഴ്സ് അവിടെ ഇങ്ങനെ ബോക്സസിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എടുക്കാം. എന്നിട്ട് അതിനൊപ്പം തന്നെ സോറി വോയിസ് ഓവർ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ റോബിയുടെ ആ ആക്ഷൻ ഞാൻ വീഡിയോയിൽ കണ്ടത്. ആ ആ സമയത്ത് പെട്ടെന്ന് ചിരിച്ചു പോയി. അതിനുശേഷം വെട്ടുന്ന പൂക്കളെല്ലാം വെക്കാൻ വേണ്ടിയിട്ട് അവർ വന്നിരുന്ന കുറേ ബക്കറ്റ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഒരെണ്ണം എടുത്തുകൊണ്ട് ഞാനും റോബിയും ഫ്ലവർ ഫീൽഡിലേക്ക് ഇറങ്ങി. ഇത് നമ്മൾ കയറുമ്പോൾ തന്നെ ഒത്തിരി നല്ല ഭംഗിയുള്ള ചെറിയ കുട്ടിയായിട്ടുള്ള സൺഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഈ ഫീൽഡിനിടയ്ക്ക് നമുക്ക് ഒത്തിരി ഫോട്ടോ ഓപ്പർച്യൂണിറ്റീസ് അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ ഓരോ കളറിൽ സെക്ഷൻ വെച്ച് അവർ നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഹൗസസ് പണിത് വെച്ചിരിക്കുക. നല്ല രസമായിരുന്നു. പല കളറുണ്ടായിരുന്നു. ഞാനും റോബിയും മാറി മാറി ഫോട്ടോസ് എടുത്തു. എല്ലാം ഫോട്ടോസ് എടുക്കാനൊന്നും പോയില്ല, കാരണം ഒത്തിരി നടക്കാനുണ്ടായിരുന്നു. സോ ഒത്തിരി സമയം നമ്മളിവിടെ വേസ്റ്റ് ചെയ്യാതെ മുന്നോട്ട് നടക്കാൻ വേണ്ടി തന്നെ ആയിരുന്നു. എനിക്കിതിൻ്റെ അകത്ത് മുഴുവൻ ഭയങ്കര എൻ്റർടൈനിങ് ആയിട്ട് തോന്നിയിട്ടൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഓരോ ഹൗസിനും ഇവർ വെച്ചിട്ടുണ്ടായിരുന്ന സെറ്റപ്പിൽ ഉള്ള പൂക്കൾ മുഴുവനും ഫേക്ക് ആയിരുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ ഗ്ലാഡിയോലസിൻ്റെ ഫീൽഡിലേക്ക് ഇറങ്ങുമായിരുന്നു. ഓരോ സെക്ഷനായിട്ട് അവർ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ആദ്യമേ കുഞ്ഞായിട്ടുള്ള സൺഫ്ലവേഴ്സ്, അതിനുശേഷം ഗ്ലാഡിയോലസ് ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ വീട്ടിൽ ഇവിടെ ആണെങ്കിലും നാട്ടിലായിരുന്നെങ്കിലും അമ്മ ഗ്ലാഡിയോലസിൻ്റെ തൈകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈശോയ്ക്ക് വെക്കുന്ന പൂക്കൾ ഗ്ലാഡിയോലസ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. നമ്മൾ ഒന്ന് രണ്ട് റോ ചൂസ് ചെയ്തിട്ട് നമ്മൾ അതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് അതിൻ്റെ അകത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട പൂക്കളാണ് എടുത്തത്. നമുക്ക് മൊത്തത്തിൽ അതിൻ്റെ ഉള്ളിൽ എങ്ങനെ ഇരിക്കുന്നതെന്ന് അറിയത്തില്ല, പക്ഷെ പുറത്ത് നിന്ന് കാണുന്നവർ ഗസ് ചെയ്തിട്ടായിരുന്നു ഞാൻ എടുത്തത്. പിന്നെ ഈ പൂക്കൾ മൊത്തത്തിൽ തുറക്കാത്തതായിരുന്നു എടുത്തത്. ഒന്നോ ഇല്ലെങ്കിൽ അതിൻ്റെ കുറച്ച് മാത്രം തുറന്നു വന്നിരിക്കുന്നതായിരുന്നു എടുത്തത്. കാരണം ഇത് ഇന്നത്തേക്ക് മാത്രമല്ല, ഇതൊരു ഒന്നൊന്നര ആഴ്ച വെള്ളത്തിൽ വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇത് നമ്മൾ വാങ്ങിക്കാൻ വന്നത്. ഇവിടുത്തെ ഓരോ പൂക്കൾക്കും ഓരോ തണ്ടിനും വീതമാണ് കാശ് വരുന്നത്. ഓരോ തണ്ടിനും വീക്ക് ഡേയ്സ്, അതായത് മൺഡേ ത്രൂ ഫ്രൈഡേ നമുക്ക് അമ്പത് പൈസ, അതായത് ഫിഫ്റ്റി സെൻസ് പെർ സ്റ്റെം. പിന്നെ വീക്കെൻഡ്സിൽ ഒരു ഡോളറാണ്. അതുപോലെ തന്നെ എൻട്രൻസ് ഫീ വീക്ക് ഡേയ്സിൽ പതിനഞ്ച് ഡോളറും വീക്കെൻഡിൽ പതിനേഴ് ഡോളറുമാണ്. ഗ്ലാഡിയോലസിൻ്റെ ഫീൽഡ് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കൊരു സീറ്റിംഗ് ഏരിയ ഉണ്ടായിരുന്നു. റോബി പറഞ്ഞു, "വാ, നമുക്ക് കുറച്ച് നേരം അവിടെ ഇരിക്കാം." നല്ല കാറ്റുണ്ടായിരുന്നു. ആ കാറ്റിൻ്റെ ഒക്കെ മൂഡിൽ റോബി കൊട്ട് തുടങ്ങി. കൊട്ടും പാട്ടും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു, കൊട്ട് നിർത്തിക്കോ, ഒരു താളവും ഇല്ല, പക്ഷെ പാട്ട് പഠിക്കും, നല്ല രസമാണെന്ന് പറഞ്ഞു. അതിന് ചെമ്മിപ്പോയിട്ട് പക്ഷെ മാറിയിരുന്നു. അതിനുശേഷം നമ്മൾ സൺഫ്ലവറും അതിനുശേഷം പിന്നെ ബന്ദിപ്പൂക്കളും വേറെ നാട്ടിലത്തെ ചെറിയ ചെറിയ പൂക്കളും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം വാങ്ങിച്ചതിന് ശേഷം സുവനീഴ്സിൻ്റെ അടുത്ത് പോയി. സുവനീഴ്സ് ഞാൻ എവിടെ പോയിട്ടുണ്ടെങ്കിലും ഒരു മാഗ്നറ്റ് വാങ്ങിക്കും. അതും വാങ്ങിച്ച് അവിടുത്തെ ചേച്ചിയായിട്ട് ടാറ്റയും പറഞ്ഞ് ഞങ്ങൾ ഫുഡ് അടിക്കാൻ പോയി. ഇവിടെ യൂഷ്വലി വീക്കെൻഡ്സിൽ ഒത്തിരി ഫുഡ് ട്രക്സ് ഉണ്ടായിരുന്നു. പക്ഷെ എന്തോ വീക്ക് ഡേയ്സും ചീത്ത വെതറും ആയതുകൊണ്ട് ആകപ്പാടെ രണ്ട് ഫുഡ് ട്രക്കേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ അകത്ത് നമ്മൾ അവിടുന്ന് പെട്ടെന്ന് എന്തെങ്കിലും ഫുഡിന് വേണ്ടിയിട്ട് ചിക്കൻ ടെൻഡേഴ്സും ഫ്രൈസും വാങ്ങിച്ചു. അതിട്ട് നമ്മൾ ചെക്ക് ഔട്ട് ചെയ്തു, കാരണം അതിന് കാശ് കൊടുക്കണമല്ലോ. അവരത് എണ്ണി നമുക്കതൊരു പാക്കറ്റിൻ്റെ അകത്താക്കി തരും. ആ പാക്കറ്റിൻ്റെ അകത്ത് അതും വാങ്ങിച്ചുകൊണ്ട് നമ്മൾ നൈസായിട്ട് നമ്മുടെ വണ്ടിയിലേക്ക് നടന്നു. ഇതാണ് ചിക്കൻ ഫിംഗേഴ്സ്, ചിക്കൻ ടെൻഡേഴ്സ്, അതും ഫ്രൈസും. നടന്ന് നടന്ന ക്ഷീണത്തിൽ ഞങ്ങൾ രണ്ടുപേരും അത് കുറച്ചേ കഴിച്ചുള്ളൂ. പക്ഷെ അപ്പോഴേക്കും റോബിക്കും എനിക്കൊരു ഫീലിംഗ്, ഒരു നല്ല ബിരിയാണി കഴിച്ചാലോ എന്ന്.
ഞങ്ങൾ ഇറങ്ങി അടുത്ത് തന്നെ ആകപ്പാടെ തുറന്നിരിക്കുന്ന ഒരു പഞ്ചാബി കടയിൽ ചെന്നൊരു ബിരിയാണി വാങ്ങിക്കാന്ന് വെച്ചു. ഞാനായിരുന്നു കടയിലേക്ക് ഓടിച്ചത്. അപ്പം റോബി നൈസായിട്ട് ഔട്ട് നേടി വായം തുറന്ന് കിടന്ന് ഉറങ്ങുന്നത് കണ്ടോ? എൻ്റെ ദൈവമേ, റോബി ഈ വീഡിയോ കാണുമ്പോൾ എന്നെ ഡെഫിനറ്റ് ആയിട്ടും കൊല്ലും. ഞാൻ ഒരു മാംഗോ ജ്യൂസ് വാങ്ങിച്ചു കേട്ടോ. എവിടെ പോയിട്ടുണ്ടെങ്കിലും എനിക്ക് മാംഗോ ജ്യൂസ് മസ്റ്റാണ്. അതും ഞങ്ങൾ ഒരു ബിരിയാണി രണ്ട് മസാല ചായ ഞങ്ങളുടെ യൂഷ്വൽ ഓർഡറാണത്. പക്ഷേ സത്യം പറയാലോ, നല്ല ചൂടുള്ള ചായയും നല്ല ചൂടുള്ള ബിരിയാണിയൊക്കെയാണ്. ഞാനാണെങ്കിൽ രണ്ട് പാത്രം അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് റോബിക്കും എനിക്കും സ്പ്ലിറ്റ് ചെയ്തു. എന്നിട്ട് റോബി എടുത്ത് ഞാൻ പറഞ്ഞു, ഒന്ന് കഴിച്ചു നോക്ക് എങ്ങനെ ഉണ്ടെന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് റോബിനെ കൊണ്ട് ഞാൻ കഴിപ്പിക്കുന്ന രംഗമാണിത്. പാവം ഊതി ഊതി വായിൽ വെച്ചപ്പോഴാണ് അറിയുന്നത് നമ്മളുടെ ബിരിയാണി പോലെയല്ല. ഈ എൻ്റെ മുഖം കൂടെ കാണുമ്പോൾ അറിയാമല്ലോ, നല്ല ഊള ചായയും നല്ല ഊള ബിരിയാണിയായിരുന്നു. ആ ഒരു ഡിസപ്പോയിൻറ്റിങ് ഫുഡ് അടി കഴിഞ്ഞിട്ട് റോബി തന്നെ പറഞ്ഞു, റോബി വണ്ടി ഓടിച്ചേക്കാം. സോ ഞങ്ങൾ വണ്ടി എടുത്ത് മുന്നോട്ടേക്ക്. അടുത്ത പരിപാടി സിനിമ കാണുന്നതായിരുന്നു. പണ്ട് ഒരു രണ്ടായിരത്തി പതിമൂന്ന് സമയത്ത് എനിക്ക് കിട്ടിയൊരു ഫ്രണ്ടായിരുന്നു ജിതിൻ ചേട്ടൻ എന്നും പറഞ്ഞുകൊണ്ട്. പുള്ളിക്കാരൻ അന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുള്ളിക്കാരനൊരു ഫിലിം മേക്കർ ആവാൻ നോക്കുന്നൊരു ആളാണ്, ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്യുന്നുണ്ട്, അതൊക്കെ ഒന്ന് കാണണം. ഇതെല്ലാം സംസാരിച്ചതിന് ശേഷം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് നമ്മുടെ ടൊവിനോ ചേട്ടൻ അഭിനയിക്കുന്ന സിനിമയുടെ ഡയറക്ടറിൻ്റെ നെയിം കണ്ടപ്പോഴും ദൈവമേ, ഈ ചേട്ടനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് ഓർത്തു. എന്തായാലും പഴയ ഫേസ്ബുക്ക് ഫ്രണ്ടിൻ്റെ സിനിമ ഡെഫിനറ്റ് ആയിട്ടും കാണണമെന്ന് പറഞ്ഞ് ഞാനും റോബിയും ഒരു കാപ്പിയൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ചു കുടിച്ച് ഞങ്ങൾ രണ്ടുപേരും എ എം സി, അതായത് നമ്മുടെ വീട്ടിൽ നിന്ന് ഓൾമോസ്റ്റ് ഒന്നര മണിക്കൂർ മാറിയിട്ടുള്ള ഒരു തിയേറ്ററിൽ പോയിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നമ്മുടെ അടുത്തൊന്നും മലയാളം സിനിമാസ് എപ്പോഴും ഓടത്തില്ല. അതുകൊണ്ട് ഇത്തിരി ദൂരേക്ക് ഡ്രൈവ് ചെയ്ത് വേണം പോയി കാണാൻ. സോ ഞാനും റോബിയും ഡെഫിനറ്റ്ലി ഇത് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ ചെന്നു. ഞാൻ പറഞ്ഞു വരുന്ന സിനിമ ഏതാണെന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. അതെ, ടൊവിനോ ചേട്ടൻ അഭിനയിച്ച അജയൻ്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന എ ആർ എം സിനിമ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും വന്നേ. രണ്ടുപേരും ഓരോ പോപ്കോണും ഒരു ഡ്രിങ്കൊക്കെ വാങ്ങിച്ച് സെറ്റായി. ഒത്തിരി ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. എനിക്ക് തോന്നുന്നില്ല മലയാളം ഫിലിംസ് ഒത്തിരി നമ്മുടെ ഈ ഭാഗത്ത് ഓടുന്നുണ്ടെന്ന്. സോ രണ്ടുപേരും ഇരുന്ന് തിയേറ്ററിൽ സിനിമ കാണാൻ തുടങ്ങി. ത്രീ ഡി സിനിമയായിരുന്നു. എല്ലാവർക്കും ഈ കണ്ണാടി വെക്കുന്ന എല്ലാവർക്കും ഉള്ള സ്ട്രഗിളാണ് കണ്ണാടിയുടെ മേളിൽ കയറ്റി ത്രീ ഡിയുടെ കണ്ണാടി വെക്കുക എന്നുള്ളത്. പക്ഷേ ഒത്തിരി നാൾ കൂടി നല്ലൊരു ത്രീ ഡി ഫിലിം തന്നെയായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നത്. സാധാരണ കാണുന്നതിലും കൂടുതലും ത്രീ ഡി എഫക്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, ശരിക്കും സിനിമ കണ്ട് പുറത്തിറങ്ങിയപ്പം എനിക്കും റോയ്ക്കും ഒന്നും പറയാനില്ലായിരുന്നു. വളരെ നല്ല സിനിമ, നല്ല പാട്ടുകൾ, എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ള നല്ല ട്വിസ്റ്റുകളുള്ള, ആർക്കും അങ്ങനെ പെട്ടെന്ന് വിചാരിക്കാൻ പറ്റാത്ത ഒരു സ്റ്റോറി ലൈനായിരുന്നു. അത് മാത്രമല്ല ടൊവിനോ ചേട്ടൻ, ഓ my God, ഒന്നും പറയാനില്ല. സോ നൈസായിട്ട് രണ്ടുപേരും സിനിമയെല്ലാം കണ്ട് വളരെയധികം നന്നായിട്ട് സ്പെൻഡ് ചെയ്ത ദിവസവും കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. പുറകെ വെച്ചിരുന്ന പൂക്കളെല്ലാം എടുത്ത് ഉള്ളിൽ കൊണ്ടുവന്ന് ഞാൻ ട്രിമെല്ലാം ചെയ്ത് കറക്റ്റായിട്ട് നമ്മൾ ഫ്ലവർ വേസിൽ വെച്ചു. ആയിട്ട് ഫ്ലവർ വേസ് എടുത്ത് ഈശോയുടെ മുന്നിൽ വെച്ചു. പിന്നെ ഇതാണ് നമ്മുടെ വീട്ടിലെ ഒരു അൾത്താര പോലെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ആ, അതിന് താഴെയുള്ളത് എൻ്റെ ഗ്രാൻഡ് പേരൻസ് ആണ്. ആ, എൻ്റെ അത്രേ ഉള്ളൂ. ബൈ.